ഒക്ടോബർ ഏഴിനാണ് ഈ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഏഴാം തീയതി നമ്മുടെ ആർട്സ് ഡേ സെലിബ്രേഷൻ ആണ്. ആർട്സ് ഡേ സെലിബ്രേഷന്റെ അന്ന് ഒരു കുട്ടി നമ്മുടെ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു യൂണിഫോം കോഡ് ധരിച്ചാണ് കുട്ടി വരുന്നത്. അപ്പോൾ anyway she is standing out of the hall. അവൾ ഉള്ളിൽ കയറി, പക്ഷേ ഹോളിന്റെ അകത്ത് കയറുന്നില്ല, പ്രോഗ്രാം നടക്കുന്ന ഹോളിന്റെ അകത്തോട്ട് കയറുന്നില്ല. ഞാനിത് കണ്ടു, കുട്ടിയെ കണ്ടു, ഈ ഒരു യൂണിഫോം കോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ടീച്ചറിനെ തന്നെ കുറച്ചുകൂടെ കോണ്ടാക്ട് ഉണ്ടാകുമല്ലോ, പേഴ്സണലി കോണ്ടാക്ട് എനിവേ ക്ലാസ് ടീച്ചറുമായിട്ട് ഉണ്ടാകും. ഒന്ന് വിട്ടു, എന്താ സംസാരിക്കണം, നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ, ഇങ്ങനെ ഒരു കോഡ് നേരത്തെ കണ്ടിട്ടില്ലല്ലോ, നാല് മാസമായി കുട്ടി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്നും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് മിസ് ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. മിസ് ചോദിച്ചതിന് പ്രകാരം കുട്ടി പറയുന്നത്, ഇത് എന്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എന്റെ പാരൻസും എന്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. ഓക്കെ, ആ ഒരു ഫൈവ് ടു സെവൻ മിനിറ്റിൽ കുട്ടി അവിടെ നിൽക്കുകയാണ്, സംസാരിക്കുകയാണ്. ഈ ടൈം കൊണ്ട് ക്ലാസ് ടീച്ചർ തന്നെ നമ്മുടെ പാരൻസിനെ വിളിക്കുന്നുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് പാരൻസിന് കോള് പോകുന്നു, പാരൻസ് വരുന്നു. കുട്ടി ഇതിൽ നമ്മുടെ ഹോളിൽ തന്നെ പ്രോഗ്രാം നടക്കും.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്?
എട്ടാം ക്ലാസ്സിലാണ്, എട്ടാം, ഒരു കുഴപ്പമില്ലായിരുന്നു.
അതുവരെ ഈ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ക്ലാസ്സിലെ ആ പ്രോഗ്രാം നടക്കുന്ന ഹോളിൽ തന്നെ കുട്ടി ഇരുത്തുന്നു. ഞങ്ങള് ഒരു കുഴപ്പമില്ലാതെ അവൾക്ക് ടെൻസ്ഡ് ആകാതെ ആ ഒരു രീതിയിൽ കംഫർട്ടാക്കി അവിടെ തന്നെ ഇരിക്കുന്നു കുട്ടി.
എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഈ വർഷം അഡ്മിഷൻ വന്നതാണ്.
പ്രശ്നമൊന്നും.
ഈ വർഷം ജൂൺ സെക്കൻഡിന് കയറിയതാണ് കുട്ടി. അത് കഴിഞ്ഞിട്ട് പാരന്റ് വന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ എക്സൈസ് ഓഫീസറാണ് ഇനാഗ്രേഷന് വേണ്ടി വന്നത്. അദ്ദേഹവും വന്നത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ പാരന്റ്സിനോട് ഒന്ന് വെയിറ്റ് ചെയ്തോളൂ, ഞങ്ങൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനാഗ്രേഷൻ സ്പീച്ച് നടക്കുന്ന സമയത്ത് പാരന്റ്സ് അത്രയും വൈകിയതുകൊണ്ടായിരിക്കാം അവര് പോയി. പിന്നെ ഒരു കോളോ ഒന്നും തന്നെ വന്നില്ല. കുട്ടി നമുക്ക് എൻഗേജ്ഡ് ആയി, പ്രോഗ്രാംസ് നടക്കുവാണല്ലോ ഇവിടെ. കുട്ടി ഫുൾ ഡേ ആ ഹോളിൽ തന്നെ ഉണ്ടായിരുന്നു. അവള് പ്രോഗ്രാമും കണ്ടു എല്ലാ കുട്ടികളുടെയും കൂടെ. അത് കഴിഞ്ഞിട്ട് എട്ടാം തീയതി എട്ടാം തീയതി സെയിം ഒരു ഇതിൽ തന്നെയാണ് കുട്ടി വരുന്നത്, പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. അപ്പൊ എട്ടാം തീയതി വന്നപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ കുട്ടികളോടും മിങ്കിൾ ചെയ്യിപ്പിക്കാനായിട്ട്, നമ്മൾക്കൊരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ. അപ്പൊ ഈ കുട്ടിയെ നമ്മൾ കോൺഫറൻസ് റൂമിൽ with presence of class teacher, ഒറ്റക്കല്ല, കുട്ടിയെ ക്ലാസ് ടീച്ചറിന്റെ ഒപ്പം അവിടെ ഇരുത്തി സംസാരിപ്പിക്കുന്ന സമയത്ത് ക്ലാസ് ടീച്ചർ തന്നെ പാരന്റിനെ വിളിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ടാണ് തലേന്ന് വിളിപ്പിച്ചത്. അപ്പോൾ കുട്ടിയോ പാരന്റ് വന്നു. പാരന്റ് വന്നിട്ട് പറയുന്നത് കാണുന്നില്ല, കുട്ടി എവിടെയാണെന്ന് പുള്ളി കാണുന്നില്ല. ഞങ്ങൾ സാർ പേടിക്കണ്ട, കുട്ടി സേഫ് ആണ്, അവളെ കോൺഫറൻസ് ഹാളിൽ അവളുടെ ടീച്ചറിന്റെ കൂടെയുണ്ട്, സാർ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ നമുക്ക് ഏഴാം തീയതി ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ, പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരെല്ലാവരും സ്കൂളിന്റെ മാനേജ്മെന്റ് റൂള് എങ്ങനെയാണോ അത് തന്നെ നമ്മൾക്കും നമ്മളും അത് ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും അംഗീകരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവരും ഒരു തീരുമാനം എടുക്കുകയാണ് ഏഴാം തീയതി. എട്ടാം തീയതി പാരന്റ്സ് വന്നപ്പോൾ കുറച്ച് റേസ്ഡ് ആയിട്ടാണ് സംസാരിച്ചത്. ഉടനെ തന്നെ നമുക്ക് പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരും വന്നു. കാര്യം ഇങ്ങനെയാണെന്ന് പാരന്റ്സിനോട് പറയണമല്ലോ. എല്ലാവരും തന്നെ ഇരുന്നു, അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചതിന്റെ ഇതിലെ അയാൾ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ പി ടി എ പ്രസിഡന്റിനെ വിളിക്കാം, കാര്യം പറയാം, ഇവിടെ നിന്ന് ടി സി മേടിച്ച് പോണോ വേണയോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ പറയാം എന്ന രീതിയിൽ അദ്ദേഹം പോയി. അപ്പോൾ കുട്ടിയെ കൂടെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ രീതിയിലുള്ള വസ്ത്രധാരണമാണല്ലോ, കുട്ടിയെയും കൂടെ കൊണ്ടുപോയി. ഇളയ കുട്ടിയും ഇവിടെ പഠിക്കുന്നുണ്ട് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പൊ അവനെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പേരൻസിന്റെ കൂടെ ഈ രണ്ട് കുട്ടികളെയും നമ്മൾ വിടുകയാണ്. ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം മൊത്തം പാരന്റ് വിളിച്ചിട്ടില്ല. നെക്സ്റ്റ് ഡേ മുഴുവൻ നമ്മൾ വെയിറ്റ് ചെയ്തു, പാരന്റ് വിളിച്ചിട്ടില്ല. പിന്നെ വരുന്നത് കുട്ടി ടെൻത്തിനാണ്. അത് ആസ് യൂഷ്വൽ നമ്മുടെ ക്ലാസ് നടക്കുന്ന സമയത്താണ്. ക്ലാസ് നടക്കുന്നില്ല, അസംബ്ലിക്ക് കുട്ടി കുട്ടികൾ ഇറങ്ങി നിൽക്കുന്ന ഓർഡറായി നിൽക്കുന്നു. അസംബ്ലി തുടങ്ങാൻ പോകുന്ന സമയത്താണ് കുട്ടി വരുന്നത്. സെയിം ഈ ഒരു കോഡിലാണ്, ഈ ഡ്രസ് കോഡിലാണ് കുട്ടി വരുന്നത്. എനിവേ നമ്മൾ വീണ്ടും ഈ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ അവിടെ കൊണ്ടിരുത്തി കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പാരന്റിനെ വിളിച്ചു. പാരന്റ് ഒരു വിളി കാത്തു നിൽക്കാൻ നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പാരന്റ് എത്തി. പാരന്റ് എത്തി. പാരന്റിനോട് പാരന്റ് അവിടെ നിന്ന് വെച്ച് ഒച്ച വെച്ചാണ് വന്നത്. ഞങ്ങൾക്ക് കുട്ടി സേഫാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കുട്ടി സേഫാണ്, ഒന്ന് പാരന്റിനോട് സംസാരിക്കണം. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണല്ലോ, പി ടി എ പ്രസിഡന്റിന്റെയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും സാന്നിധ്യത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. സാർ ഒന്നും ഞങ്ങൾക്ക് തീരുമാനം പറഞ്ഞില്ല, നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്. കയറി വന്ന് ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം പ്രസിഡന്റ് ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം അദ്ദേഹം കാര്യം എന്താണെന്ന് തിരക്കി നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിന്റെ ഉള്ളിലോട്ട് ഒരു അഞ്ചിന് കൂടുതൽ ഒരു ആറിന് കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷന്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ അവിടുത്തെ വിൻഡോസ് ഒക്കെ ക്ലോസ് ചെയ്തു, കുട്ടികൾ സേഫ് ആകാൻ വേണ്ടിയിട്ട്.